കണ്ണൂർ രാഷ്ട്രീയത്തിലെ യുവനേതാവായ സ്പീക്കർ AN ഷംസീറിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം ലഭിക്കാത്തത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. തലശ്ശേരിയിൽ നിന്നും രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട ഷംസീറിന് മന്ത്രി പദവി നോട്ടമുണ്ടായിരുന്നുവെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി സ്പീക്കർ സ്ഥാനമാണ് ലഭിച്ചത്. അന്തരിച്ച സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ശിഷ്യനായ ഷംസീറിന് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് സ്പീക്കർ പദവിയെങ്കിലും ലഭിച്ചത്. സ്പീക്കർ പദവിയിൽ ശോഭിച്ച ഷംസീർ നിയമസഭയിലെടുത്ത സമവായ നിലപാടുകളിലൂടെ പ്രതിപക്ഷത്തിന്റെ ഉൾപ്പെടെ കയ്യടി നേടി. ഈ സാഹചര്യത്തിൽ കണ്ണൂരിൽ നിന്നും ഉയർന്നു വന്ന നേതാവിന് പാർട്ടിയിലും പ്രാമുഖ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു. എന്നാൽ 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പുതുതായി MV ജയരാജനെ ഉൾപ്പെടുത്തിയതോടെ ഷംസീറിന്റെ പ്രതീക്ഷ മങ്ങിയിരിക്കുകയാണ്. വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായി ഷംസീർ ഇനിയുള്ള 2 വർഷവും തുടരേണ്ടി വരും. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും കഴിവും വിദ്യാഭ്യാസവുമുള്ള ഒരു നേതാവെന്ന പ്രതീക്ഷയായ ഷംസീറിനുണ്ടായിരുന്നുവെങ്കിലും മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യമാണ് AN ഷംസീറിന് തിരിച്ചടിയായി മാറിയത്. മികച്ച MLA ആയി തലശ്ശേരി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഷംസീർ ഇത്തവണ രണ്ടാം ടേം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതോടെ തലശ്ശേരി നിയമസഭാ മണ്ഡലവും കൈവിടേണ്ടി വരും. മണ്ഡലം രൂപീകൃതമായത് മുതൽ CPM മാത്രം ജയിക്കുന്ന മണ്ഡലമാണ് തലശ്ശേരി. എവറേജ് 25,000 വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും തലശ്ശേരിയിൽ CPM-ന് ഉണ്ടാവാറുണ്ട്. എന്നാൽ 2006 രാജ്മോഹൻ ഉണ്ണിത്താൻ തലശ്ശേരിയിൽ മത്സരിക്കാൻ വന്നപ്പോൾ മാത്രമാണ് CPM അല്പമൊന്ന് ഭയപ്പെട്ടത്. അന്ന് കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിക്കാൻ എത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയപ്പെട്ടത് 9,000 വോട്ടുകൾക്ക് മാത്രമായി. കോടിയേരി ബാലകൃഷ്ണന്റെ തട്ടകമായ തലശ്ശേരി പിന്നീട് ഷംസീർ കൊണ്ടു നടക്കുകയായിരുന്നു. പക്ഷേ ഷംസീറിനെ അടുത്ത തവണ പരിഗണിക്കാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയോ അല്ലെങ്കിൽ M ഷാജിറോ ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ മത്സരിക്കാൻ സാധ്യതയുള്ളൂ. തലശ്ശേരി മാവിലായിക്കാരനായ P Sasi നിലവിൽ തലശ്ശേരിയിൽ വീടെടുത്ത് താമസിച്ചു വരികയാണ്. തലശ്ശേരി ബാറിലെ അഭിഭാഷകൻ കൂടിയാണ് P Sasi. അടുത്ത വർഷം പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് മണ്ഡലത്തിൽ സജീവമാകാൻ P ശശിക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയേക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. മൂന്നാം പിണറായി സർക്കാർ ഒരുപക്ഷെ അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രി പദവിയിലേക്ക് പരിഗണിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് P Sasi. P ശശിക്ക് പക്ഷേ പഴയ ചരിത്രം പാരയായാൽ ഷാജിറിന് നറുക്കുകയും. മുഹമ്മദ് റിയാസ് മരുമകനായി വന്നതോടെയാണ് ഷംസീർ ഔട്ടായത്. ഏതായാലും തലശ്ശേരി മണ്ഡലവും ഷംസീറിനെ കൈവിടുന്നതോടെ ഷംസീറിനെ മനഃപൂർവ്വം ഒതുക്കുന്നു എന്നുള്ള വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ വന്നു തുടങ്ങി.